നമസ്കാരം. INDIANVARTHAയുടെ പുതിയ എപ്പിസോഡിലേക്ക് കടക്കുമ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പാകെ അവതരിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. കാരണം ഇന്നലത്തെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ സമർപ്പിക്കപ്പെട്ട കൊച്ചിൻ ദേവസ്വം ബോർഡിൻ്റെ അഫിഡവിറ്റിൽ വസ്തുതകൾക്ക് വിരുദ്ധമായ ചില കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. കൊച്ചിൻ ദേവസ്വം ബോർഡ് പറയുന്നത് തൃശൂർ പൂരം അലങ്കോലമാക്കിയതിൻ്റെ പിന്നിൽ പാറമേക്കാവ് തിരുവമ്പാടി ദേവസ്വങ്ങളും BJPയുമാണ്. BJP സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയെ ജയിപ്പിക്കുവാൻ വേണ്ടിയാണ് അലങ്കോലമുണ്ടാക്കാൻ ശ്രമിച്ചത് എന്നെല്ലാം ആ അഫിഡവിറ്റിൽ സൂചിപ്പിക്കുന്നതായിട്ട് ഇന്നത്തെ പത്രമാധ്യമങ്ങളിലൂടെ വെളിവായിട്ടുണ്ട്. എനിക്ക് അഫിഡവിറ്റിൻ്റെ കോപ്പിയും ലഭിച്ചിട്ടുണ്ട്. കാരണം കഴിഞ്ഞ തൃശ്ശൂർ പൂരം പോലീസ് അലങ്കോലമാക്കി എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. പോലീസ് ആർക്കു വേണ്ടി അലങ്കോലമാക്കി എന്നുള്ളതാണ് തർക്കം. ഞങ്ങൾ അന്ന് തന്നെ ഈ കാര്യം പറഞ്ഞിരുന്നു. പോലീസ് അലങ്കോലമാക്കിയത് ഇടതുപക്ഷ സ്ഥാനാർത്ഥിക്ക് വേണ്ടിയാണ് ആയിരുന്നു എന്ന് ഞങ്ങൾ പറഞ്ഞിരുന്നു. പോലീസിനെതിരെ അലങ്കോലമാക്കിയതിൻ്റെ ഹിഡൻ അജണ്ടക്കെതിരെ കൃത്യമായ അന്വേഷണം വേണമെന്ന് പറഞ്ഞ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ കേസ് ഫയൽ ചെയ്തത് BJP ആണ്, ഞാൻ നേരിട്ടാണ്. ആ കേസിൽ ഞങ്ങൾ കൊടുത്ത റിട്ട് കേസിലാണ് ഹൈക്കോടതി തിരുവമ്പാടി ദേവസ്വത്തോടും പാറമേക്കാവ് ദേവസ്വത്തോടും കൊച്ചിൻ ദേവസ്വം ബോർഡിനോടും അഫിഡവിറ്റ് ഫയൽ ചെയ്യാൻ പറഞ്ഞത്. കൊച്ചിൻ ദേവസ്വം ബോർഡിൻ്റെ അഫിഡവിറ്റിൽ വളരെ അവാസ്തവമായ കളവായ കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നു എന്ന് മാത്രമല്ല, മറ്റൊരു കാര്യം കൂടി പറയുന്നു. ഒരു ഉന്നത അധികാര സമിതി വേണം ഇനി മുതൽ തൃശ്ശൂർ പൂരം നടത്താൻ എന്ന് പറഞ്ഞാൽ തൃശ്ശൂർ പൂരത്തെ ശക്തൻ തമ്പുരാൻ നിശ്ചയിച്ച തൃശ്ശൂർ പൂരത്തെ, നൂറ്റാണ്ടുകളായി നടന്നു വരുന്ന തൃശ്ശൂർ പൂരത്തെ തിരുവമ്പാടിയും പാറമേക്കാവ് ദേവസ്വങ്ങൾ, തിരുവമ്പാടി പാറമേക്കാവ് ദേവസ്വങ്ങൾ നേതൃത്വം നൽകുന്ന തൃശ്ശൂർ പൂരത്തെ അട്ടിമറിച്ച് ആ പൂരത്തെ രാഷ്ട്രീയ പ്രേരിതമായി കയ്യിലെടുക്കാൻ വേണ്ടിയാണ് ഈ ദേവസ്വം ബോർഡ്, ഈ ഉന്നത അധികാര സമിതി പൂരം നടത്തണം എന്ന് പറയുന്നത്. ഇത് പാറമേക്കാവ് തിരുവമ്പാടി ദേവസ്വത്തെ ഇല്ലായ്മ ചെയ്ത് പൂരത്തെ തട്ടിയെടുക്കാനുള്ള ഹിഡൻ അജണ്ടയുടെ ഭാഗമാണ്. പൂരം നിശ്ചയിച്ചിട്ടുള്ളത്, പൂരം കുറിച്ചിട്ടുള്ളത്, നൂറ്റാണ്ടുകളായി നടന്നു വരുന്നത് ശക്തൻ തമ്പുരാൻ നിശ്ചയിച്ചതുപോലെയാണെങ്കിൽ അതുപോലെയേ നടക്കേണ്ടൂ. തിരുവമ്പാടി ദേവസ്വത്തെയും പാറമേക്കാവ് ദേവസ്വത്തെയും മാറ്റി നിർത്തിക്കൊണ്ട് ഞങ്ങളുടെ നേതൃത്വത്തിൽ, അതായത് ദേവസ്വം ബോർഡിൻ്റെ നേതൃത്വത്തിൽ പൂരം നടത്താമെന്ന് പറയുന്ന തട്ടിപ്പ് തരികിട രാഷ്ട്രീയ താല്പര്യം പൂരം അടിച്ചു മാറ്റാനുള്ളത് ഒരു കാരണവശാലും ഞങ്ങൾ അനുവദിക്കില്ല. തിരുവമ്പാടി പാറമേക്കാവ് ദേവസ്വങ്ങളെ അണിനിരത്തിക്കൊണ്ട് അതിശക്തമായ പ്രക്ഷോഭം ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ തൃശ്ശൂരിൽ സംഘടിപ്പിക്കും. ഒരു സംശയമില്ല. ഈ കൊച്ചിൻ ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റ് സുദർശനൻ, അയാൾ ആദ്യം അയാളെ ഏൽപ്പിച്ച പണിക്ക് ചെയ്യട്ടെ. കഴിഞ്ഞ തൃപ്രയാർ ഏകാദശിക്ക് ആ ക്ഷേത്രത്തിലേക്ക് കടന്നു നോക്കിയിട്ടില്ല. ഇയാളവിടെ ചെല്ലുമെന്ന് പറഞ്ഞ് അവിടെ വലിയ പരിപാടി സംഘടിപ്പിച്ചു. ഇയാൾ പോയില്ല. ഇയാൾക്ക് എന്തായിരുന്നു പരിപാടി? കൊച്ചിൻ ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ള ഏതെങ്കിലും ക്ഷേത്രം മര്യാദയ്ക്ക് നടക്കണ്ടോ? അവിടുത്തെ പൂജയും അവിടുത്തെ ആചാരങ്ങളും അവിടുത്തെ ആഘോഷങ്ങളും മര്യാദയ്ക്ക് കൊണ്ടു നടക്കാൻ പോലും കഴിവില്ലാത്ത ഈ മനുഷ്യൻ ഇപ്പോൾ ഔറംഗസീബ് ചമയുകയാണ്. കൊച്ചിൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഔറംഗസീബ് ആവണ്ട. ഔറംഗസീബിൻ്റെ കാലത്ത് ജസിയ എന്ന് പറഞ്ഞൊരു നികുതി കൊണ്ടുവന്നു. ക്ഷേത്രത്തിൽ പോണെങ്കിൽ നികുതി അടക്കണം. ഔറംഗസീബിൻ്റെ ജസിയ നികുതി പോലെയാണ് തൃശ്ശൂർ പൂരത്തിലെ എക്സിബിഷൻ നടക്കണമെങ്കിൽ 2.5 കോടി വേണം എന്നാണ് ഇയാൾ പറഞ്ഞിരിക്കുന്നത്. ഇയാൾ ആരാ? Who is he? ഈ സുദർശൻ ആരാ? മര്യാദയ്ക്ക് ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റായിട്ടിരുന്നോണം. വേഷം കെട്ട് ഇവിടുത്തെ ക്ഷേത്രങ്ങളെയും പൂരങ്ങളെയും ഇവിടുത്തെ ആചാരങ്ങളെയും ഇല്ലാതാക്കാൻ നോക്കിയാൽ ഒരൊറ്റ ക്ഷേത്രത്തിലേക്ക് ഇയാൾക്ക് കടക്കാൻ പറ്റില്ല. ഇയാളെ കടത്തൂല ഞങ്ങൾ. അതുകൊണ്ട് പൂരത്തെ തട്ടിയെടുക്കാനുള്ള വേഷം കെട്ടൊന്നും വേണ്ട.
ഏറ്റവും രസകരമായ കാര്യം, ഞാൻ ഇന്ന് ചില ദേവസ്വങ്ങൾ, ഇവിടുത്തെ രണ്ട് ദേവസ്വങ്ങളുമായിട്ടും പോലീസുമായി സംസാരിച്ചപ്പം എനിക്ക് കിട്ടിയ ഒരു വിവരം, ഈ പൂരവും രാത്രി പൂരം അലങ്കോലമാക്കാൻ പോലീസ് ശ്രമിച്ചപ്പോൾ രാത്രി ഒരു 11:45 12 മണിക്ക് ഈ നടുവിലാൽ ജംഗ്ഷനിൽ ഈ സുദർശനം ഉണ്ടായിരുന്നു, അയാളുണ്ടായിരുന്നു, കമ്മീഷണർ ഉണ്ടായിരുന്നു. ആ സ്ഥലത്തേക്ക് തിരുവമ്പാടി ദേവസ്വം അധികൃതർ വിളിച്ച് കളക്ടർ എത്തി. കളക്ടർ ദേവസ്വം അധികൃതരെ കാണാൻ പോയപ്പോൾ ഇയാൾ തടഞ്ഞു, പോകണ്ടെന്ന് പറഞ്ഞു. രാത്രി 12 മണിക്ക്. രാത്രി 12 മണിക്ക് കളക്ടർ പോയിട്ട് എന്താണ് നിങ്ങൾക്ക് പറ്റിയത്, ആരെയാണ് നിങ്ങളെ തല്ലിയത്, എന്താണ് നിങ്ങളുടെ പ്രശ്നം എന്ന് ചോദിച്ചാൽ തീരാവുന്നേ ഉള്ളൂ. ഈ ഒരു മനുഷ്യനായി അവരെ വിട്ടില്ല. കളക്ടറെ തടഞ്ഞു വെച്ചത് ഇയാളാണ് എന്ന് പറഞ്ഞാൽ പൂരം അലങ്കോലമാക്കാൻ ഇയാൾ ബോധപൂർവം ശ്രമിച്ചു. ഇതിൻ്റെയൊക്കെ പിന്നിൽ രാഷ്ട്രീയമാണെന്ന് മനസ്സിലാക്കാൻ അധികം പ്രയാസമൊന്നും വേണ്ടാന്നേ. അരിയാഹാരം കഴിക്കുന്നവർക്കറിയാം. ഇയാൾ ദേവസ്വം ബോർഡ് പ്രസിഡന്റ്, ഇയാളുടെ കീഴിലുള്ള ഈ തൃശ്ശൂർ നിയോജക മണ്ഡലത്തിലെ 7 നിയോജക മണ്ഡലത്തിലെ ക്ഷേത്രങ്ങളിലെയും ദേവസ്വങ്ങളോട് ഇയാൾ വിളിച്ചു പറഞ്ഞു, പല രീതിയിൽ ബന്ധപ്പെട്ടു സുനിൽകുമാറിന് വോട്ട് ചെയ്യാൻ വേണ്ടി പറയാൻ. ദേവസ്വങ്ങളെ വിളിച്ച് സുനിൽകുമാറിന് വോട്ട് ചെയ്യാൻ പറഞ്ഞതിൻ്റെ തെളിവ് ഞങ്ങളുടെ കയ്യിലുണ്ട്. ഇയാൾ ബന്ധപ്പെട്ടതിൻ്റെ തെളിവുണ്ട്. പല ആളുകളും അത് പറയാൻ തയ്യാറാണ്. അപ്പം ഈ ദേവസ്വം ബോർഡ് ഔറംഗസീബ് ക്ഷേത്രം സംരക്ഷിക്കാനല്ല, ക്ഷേത്രം നശിപ്പിക്കാനുള്ളവനാ. പിണറായി വിജയൻ എത്രയും വേഗം ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ മാറ്റണം. ഇയാൾ കാണിക്കുന്ന ഈ കൊള്ളരുതായ്മ, ഇയാൾ ആരോട് ചോദിച്ചിട്ടാണ് 2.5 ലക്ഷം രൂപ പൂരം എക്സിബിഷന് തറവല വേണമെന്ന് പറഞ്ഞത്? ഞാൻ ചോദിക്കട്ടെ, പൂരപ്പറമ്പ് വാടകയ്ക്ക് കൊടുക്കുന്നതിന് പൈസ ഇത്രയുണ്ടോ? രാഷ്ട്രീയ പാർട്ടികൾക്ക് പൂരപ്പറമ്പ് വാടകയ്ക്ക് കൊടുക്കുന്നില്ലേ? ആ പൂരപ്പറമ്പ് വാടകയ്ക്ക് കൊടുക്കുന്ന പൈസ എത്രയാണോ അത്ര അടച്ചാൽ പോരെ തിരുവമ്പാടിയും പാറമേക്കാവ് ദേവസ്വങ്ങളും പൂര എക്സിബിഷൻ നടത്താൻ? ഇയാൾക്ക് വേറെ പൈസ കൊടുക്കണമെന്ന് പറഞ്ഞാൽ എന്തിനാ? എന്ന് മാത്രമല്ല, ഇയാൾ ദേവസ്വം പ്രസിഡന്റിൻ്റെ മറവിൽ വലിയ വലിയ കമ്പനിക്കാരുമായിട്ട് ധാരണ ഉണ്ടാക്കി അവരുടെ പരസ്യം വെക്കുക. ആ പരസ്യത്തിൻ്റെ തുക ദേവസ്വം ബോർഡിലേക്ക് വരുന്നില്ല, അയാളുടെ വീട്ടിലേക്കാണ് പോണേ. വിജിലൻസ് അന്വേഷണം കൊണ്ടുവരേണ്ട കേസാ. തൃശ്ശൂർ പൂരം നടത്തുന്ന വടക്കുനാഥ ക്ഷേത്ര മൈതാനം, ആ ക്ഷേത്ര മൈതാനത്തിൽ പാർക്കിംഗ് പാടില്ല. ഇയാൾ പൈസ മേടിച്ച് നാട്ടുകാരുടെ മുഴുവൻ കാറുകൾ കൊണ്ടിട്ടിരിക്കുക. തൃശ്ശൂർ അങ്ങാടിയിലേക്ക് എന്തെങ്കിലും കാരണത്തിന് വരുന്നവരുടെ മുഴുവൻ കാർ പാർക്കിംഗ് ആണ് വടക്കുനാഥ ക്ഷേത്ര മൈതാനം. വടക്കുനാഥ ക്ഷേത്ര മൈതാനം എന്ന് പറയുന്നത് വടക്കുനാഥ ക്ഷേത്രത്തിൻ്റെ ഭഗവാന്റെ വിഹാര കേന്ദ്രമാണ്, അത് വാടകയ്ക്ക് കൊടുക്കാനുള്ളതല്ലാന്ന് ദേവസ്വം ബെഞ്ച് പറഞ്ഞിട്ടുള്ളതാണ്. ഞാൻ തന്നെ കേസ് കൊടുത്തിട്ടുണ്ട്, അന്ന് ദേവസ്വം ബെഞ്ച് പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ കാറ്റി പറത്തി, നിയമമൊക്കെ കാറ്റി പറത്തി ഇയാൾ തോന്നിവാസം കാണിക്കുക. ഈ തോന്നിവാസമൊന്നും അനുവദിക്കില്ല. അതുകൊണ്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ഞാൻ മറുപടി റിപ്ലൈ കൊടുക്കുന്നുണ്ട്. ഞാൻ മറുപടി അഫിഡവിറ്റ് ഫയൽ ചെയ്യുന്നുണ്ട്. അതിനകത്ത് ഞാൻ ഈ കാര്യങ്ങൾ മുഴുവൻ വെക്കും. അതുകൊണ്ട് ഒന്നും ഞാൻ പറയാം, ഉന്നത അധികാര സമിതി ഒന്നുമില്ല. ദേവസ്വം ബോർഡിന്റെ കാര്യം നോക്കിയിരുന്നാൽ മതി. തൃശ്ശൂർ പൂരത്തിൽ ദേവസ്വം ബോർഡിന് ഒരു റോളുമില്ല. തൃശ്ശൂർ പൂരത്തിൽ റോളുണ്ടാക്കി തൃശ്ശൂർ പൂരം അടിച്ചു മാറ്റാൻ, അത് രാഷ്ട്രീയത്തിന്റെ പേരിലേക്ക് മാറ്റിയെടുക്കാനുള്ള ഈ വേഷം കെട്ട് ഞങ്ങൾ അനുവദിക്കില്ല. അതുകൊണ്ട് രണ്ട് കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു. ഒന്ന്, തൃശ്ശൂർ പൂരത്തിൽ ഉന്നത അധികാര സമിതി ഉണ്ടാവണം, അവരുടെ നേതൃത്വത്തിലായിരിക്കണം പൂരം എന്ന കാഴ്ചപ്പാട് അംഗീകരിക്കാൻ പറ്റില്ല. അത് ശക്തൻ തമ്പുരാന്റെ കാഴ്ചപ്പാടിന് വിരുദ്ധമാണ്. ഇയാൾ അഭിനവ ശക്തൻ തമ്പുരാനൊന്നും ആവണ്ട, അതിനുള്ളതൊന്നുമില്ല. രണ്ടാമത്തെ കാര്യം, ഈ മാന്യൻ ഔറംഗസീബ് ചമയുന്നത് നിർത്തിക്കൊള്ളണം. ഔറംഗസീബ് ക്ഷേത്രങ്ങൾ നശിപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ അപ്പുറത്ത് ശിവജി ക്ഷേത്രങ്ങൾ സംരക്ഷിച്ചിരുന്നു. അതെങ്ങനെയാണ്, ഏത് രീതിയിലാണ് എന്നുള്ളതൊക്കെ ചരിത്രം വായിക്കുന്നവർക്കറിയാം. ഞങ്ങളൊക്കെ ശിവജിമാരായി മാറും. ഈ നാട്ടിലെ ഹിന്ദുക്കൾ, ഈ നാട്ടിലെ പൂരത്തിൽ താല്പര്യമുള്ളവർ, തൃശ്ശൂർ പൂരം ഭംഗിയായി ഇന്നലെ നടന്നതുപോലെ ഇന്നും നടക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ, പൂരപ്രേമികൾ, ക്ഷേത്രവിശ്വാസികൾ, ഈ നാട്ടിലെ ഹിന്ദുക്കൾ. അപ്പം അതുകൊണ്ട് വേഷം കെട്ട് വേണ്ട സുദർശന, ഔറംഗസീബ് ചമയണ്ട. ഇതാണ് എനിക്ക് പറയാനുള്ളത്. നമസ്കാരം.